നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എ സി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
കടവൂർ ടൗണിലും ജനസാന്ദ്രത മേഖലകളിലും കാട്ടാനക്കൂട്ടം ഇറങ്ങിയത് ആശങ്ക പരത്തി.
എറണാകുളം ഇടുക്കി ജില്ലാ അതിർത്തിയായ കടവൂർ ടൗണിലും ജനസാന്ദ്രത മേഖലകളിലും കാട്ടാനക്കൂട്ടം. മുള്ളരിങ്ങാട് വനത്തിലെ പോത്തന ചീനിമലയിൽ നിന്നും ഇറങ്ങിയ രണ്ട് കൊമ്പനാനകൾ രാത്രി തെക്കേ പുന്നമറ്റം ഭാഗത്ത് എത്തി കൃഷി നശിപ്പിച്ച ശേഷം തിരികെ പോകാതെ കാളിയാർ പുഴ നീന്തി കടന്ന് കല്ലൂർക്കാട് പഞ്ചായത്തിലെ ഈസ്റ്റ് കലൂർ ഭാഗത്തെത്തിയ ശേഷം തിരികെ വീണ്ടും പുഴ കടന്ന് രാവിലെ കടവൂർ യൂണിയൻ ബാങ്കിന് മുന്നിലൂടെ കടന്ന് ടൗണിന് സമീപം നിലയുറപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വാഹനത്തിൽ മൈക്ക് വെച്ച് കെട്ടി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. പോത്താനിക്കാട് പോലീസും മുള്ളരിങ്ങാട് ഫോറസ്റ്റ് റേഞ്ചിലെ വനപാലകരും ആർ ആർ ടി അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് രണ്ട് മണിക്കൂറിലേറെ നടത്തിയ ശ്രമഫലമായിട്ടാണ് ആനകളെ കാടുകയറ്റാനായത്. എന്നാൽ ജനസാന്ദ്രത മേഖലക്കടുത്ത് കുഞ്ഞുങ്ങൾ അടക്കമുള്ള ആനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് പ്ര- പ്രദേശവാസികൾ പറയുന്നു. News bureau, Kothamangalam.